ജാനകി, സിദ്ധുവിന്
ഇപ്പോ കണ്ടീഷൻ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആള് കോൺഷ്യസ് ആവുന്നാ തോന്നുന്നത്. ബോധം വന്നാ രക്ഷപ്പെട്ടു.
എനിക്കൊന്ന് കാണാൻ പറ്റുമോ പ്ലീസ്?
ഇപ്പൊ ആരെയും കയറ്റി കാണിക്കാൻ പറ്റത്തില്ലടോ, കുറച്ചുകൂടി കഴിയട്ടെ. ഞാൻ പറയാം, താനിവിടെ സമാധാനമായിട്ടിരിക്കേ. ഇരിക്കേ. മോളെ, അമ്മയെ നോക്കിക്കോ.
എന്താ ജാനകി, എന്താ പ്രസന്റ് കണ്ടീഷൻ?
വരൂ. സിദ്ധുവിന്റെ കണ്ടീഷൻ വളരെ മോശമാണ്. പൾസ് തീരെ കുറവാണ്. എന്ത് ചെയ്തിട്ടും അത് ഇമ്പ്രൂവ് ആവുന്നില്ല.
വേറെ ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിലേക്ക് മാറ്റണോ? എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. എയർ ആംബുലൻസ് ഉണ്ട്, അറേഞ്ച് ചെയ്യട്ടെ.
എവിടെ പോയാലും ഡോക്ടേഴ്സിന് ചെയ്യാൻ ഇത്രയൊക്കെ ഉള്ളൂ. സിദ്ധുവിന്റെ ബോഡി മെഡിസിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നെ എന്താ ചെയ്യാ?
അല്ല, നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ?
പറഞ്ഞില്ലേ, ആവുന്ന പോലെയൊക്കെ ശ്രമിക്കുക. പക്ഷേ
എടാ, ഈ സിറ്റുവേഷൻ തുടർന്നാൽ
ആള് കൈവിട്ടു പോകും. അതാ അവസ്ഥ.
ഞാനിത് പ്രഭയോട് പറഞ്ഞിട്ടില്ല. എന്തിനും പ്രിപ്പയർഡായിരിക്കണം.
അയ്യോ അമ്മ, അയ്യോ ആന്റി,
അയ്യോ പ്രഭക്കുഞ്ഞ്,
അമ്മേ, അമ്മേ, അയ്യോ
അയ്യോ
അയ്യോ അമ്മേ, പ്രഭേ,
അമ്മേ, അമ്മേ, പ്രഭേ.
പ്രഭക്കുഞ്ഞ്.
അമ്മേ, പ്രഭേ.